ബിരിയാണി. എന്ത് വിശേഷം?
അല്ല, മാമൻ വന്നതിന്റെ സന്തോഷത്തിന് വേണ്ടിട്ട്. എടാ, നമ്മളെ സ്ഥിരമായിട്ട് എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴേ കല്യാണം കഴിച്ചില്ലേ, പെണ്ണ് കിട്ടുന്നില്ലേ ചോദിക്കുന്ന മാമന്മാരില്ലേ, ഇവനൊക്കെ ചോറ് വിഷം കൊടുത്ത് കൊല്ലണം. അയ്യോ മാമൻ കഴി, ചിക്കൻ പീസൊക്കെ എടുത്ത് കഴിയാ.
കൊച്ചച്ഛനല്ലേ കിടക്കുന്നു? എന്തോ പറ്റി?
ഇവിടുന്ന് ബിരിയാണി വാരി കഴിച്ചിട്ട് കിടന്നുറങ്ങിയതാ, പിന്നെ എണീച്ചില്ല.
എനിക്ക് നെഞ്ചൊക്കെ എരിയുന്നു.
അത് ബിരിയാണി തെല്ലിനിടെ കയറിയത്.
എനിക്കൊരു സ്ഥലം വരെ പോണം.
അയ്യോ പോവല്ലേ, പണ്ട് എനിക്ക് വാരിത്തന്നതിന് എന്തോരം കണക്ക് പറഞ്ഞതാ. ഞാൻ വാരിത്തരാം, കഴി. അളിയോ, അളിയാ, ആരും മാമനൊക്കെ ഉണ്ടല്ലോ ബിരിയാണിയൊക്കെ ആയിട്ടിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് ചേട്ടാ, ഇത് മാമനെ തീർക്കട്ടെ.
ഒരു കാര്യം,
ഈ സൂപ്പർ ബിരിയാണി എന്ന് അല്ലേ പറയാൻ വന്നെ? ആ പിന്നെ ഒരു 5.5 5 ഇഞ്ച് അടിയുള്ള ഒരു കുഴി എടുക്കണേ, ഒരുപാട് വേസ്റ്റ് കിടക്കുന്നു, കൊണ്ടിടാനുള്ളേ. പോയിട്ട് വരാം. അയ്യോ, ഇങ്ങനെ കുഴച്ച് കുഴച്ച് അങ്ങോട്ട് കഴിയണ്ട മാമ.
മോനെ, നീ കല്യാണം കഴിച്ചില്ലെങ്കിൽ നമ്മളെ പരമ്പര നിന്ന് പോത്തില്ലേടാ. അതുകൊണ്ടല്ലേ കല്യാണം കഴിക്കാൻ മാമ പറയുന്നത്.
എന്റെ മാമ ടിപ്പു സുൽത്താന്റെ പരമ്പരയൊന്നും അല്ല പടവെട്ടി ഉണ്ടാക്കാനായിട്ട്, മാമന്റെ ആ പിഴച്ച കൊച്ചത്തിന്റെ പരമ്പരയല്ലേ, അതങ്ങ് വംശം വെച്ച് പോയാലും ഒരു കുഴപ്പമില്ല. കഴി.
നീ ഒറ്റ തവണ ഇന്റിമേറ്റ് മാട്രിമോണിക്ക് രജിസ്റ്റർ ചെയ്യ്. വിവാഹം വരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. ഇപ്പൊ തന്നെ നീ പോയി രജിസ്റ്റർ ചെയ്യ്. ലക്ഷങ്ങൾ ഒരു പങ്കാളി കണ്ടെത്ത്.
അടുത്ത അയലത്തുള്ള രാഘവൻ ചേട്ടനെ വിളിക്കാം.